ഗ്രാമീണ പാതയോട് പഞ്ചായത്ത് അധികൃതർക്കും അവഗണന. വാത്തിക്കുടി പഞ്ചായത്തിലെ പത്താം വാർഡ് ഉൾപ്പെടുന്ന ചന്ദനക്കവല കാരിക്കവല റോഡാണ് അധികൃതരുടെ അവഗണനയിൽ ഗതാഗത യോഗ്യമല്ലാതായി തീർന്നത്. കാൽനടയാത്ര പോലും ഇവിടെ ദുഷ്കരമാണ്. വാത്തിക്കുടി പഞ്ചായത്തിലെ പത്താം വാർഡിൽപ്പെടുന്ന ചന്ദനക്കവല അംഗൻവാടി പടിയിൽ നിന്നും കാരിക്കവല കനകക്കുന്ന് ഭാഗത്തേക്കുള്ള റോഡാണ് പതിറ്റാണ്ടുകളായി കാൽനടയാത്രയ്ക്ക് പോലും ഭീഷണിയായി നിലകൊള്ളുന്നത്. അംഗൻവാടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മറുകരയിൽ കാരിക്കവലയിൽ നിന്നും കനകക്കുന്ന് ഭാഗത്തേക്കും സമാന രീതിയിൽ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. എന്നാൽ റോഡിന്റെ മധ്യഭാഗത്തുള്ള അഞ്ഞൂറ് മീറ്ററോളം മാത്രമാണ് ചെളി നിറഞ്ഞ കാൽനടയാത്ര പോലും ദുഷ്കരമായിരിക്കുന്നത്. ഇവിടെ എട്ട് മീറ്റർ വീതിയിൽ മൺപണികൾ തീർത്തിട്ട് ഇരുപത് വർഷത്തോളമായി. എന്നാൽ ആകെയുള്ള ഒന്നര കിലോമീറ്ററിൽ അര കിലോമീറ്റർ മാത്രമാണ് ദുരിതപാതയായി അവശേഷിക്കുന്നത്.
ചന്ദനക്കവല കാരിക്കവല കനകക്കുന്ന് ബന്ധപ്പെടുന്ന റോഡാണിത്. ഈ റോഡ് എട്ട് എന്നാ പത്ത് ഇരുപത് വർഷത്തോളമായി എട്ട് മീറ്റർ വീതിയിൽ ഈ റോഡ് വെട്ടിയിട്ട് ഇതേവരെ ഈ റോഡ് ഫുള്ള് എന്നാ പണി തീർക്കുക ഭാര്യ ഇതുവരെ തീർത്ത് തന്നിട്ടില്ല. ഇത് പല അപകടങ്ങൾ ഈ റോഡിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പിന്നെ തോപ്രാംകുടി സൊസൈറ്റിയിലേക്ക് പാലുമായി പോയ വണ്ടി ഇവിടെ അപകടത്തിൽപ്പെടുകയുണ്ടായി. അതുകൂടാതെ ഈ റോഡ് പരിചയമില്ലാതെ വരുന്നവരെ സ്ഥിരമായിട്ട് ഇവിടെ ഈ ചള്ളക്കുഴിയിലൊക്കെ ചാടി അപകടത്തിൽപ്പെടുകയും പിന്നെ ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടിയാണ് അത് തള്ളിക്കയറ്റി വിടുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് സ്ഥിരം സംഭവിക്കുന്നതാണ്. ഇവിടെ ഈ റോഡിൽ അപകടം സ്ഥിരം സംഭവിക്കുന്നതാണ്. അതിനാൽ അധികാരികൾ ഇടപെട്ട് ഈ റോഡൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
മേഖലയിൽ ക്ഷീരകർഷകർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരാണ് അധിവസിക്കുന്നത്. കാലിത്തീറ്റ ഉൾപ്പെടെ തലച്ചുമടായി കൊണ്ടുപോകേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് വാത്തിക്കുടി പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Idukki.